അച്ഛനെ പറ്റിയിട്ട് കുറച്ച് രണ്ട് വാക്ക്.
ആ അച്ഛൻ പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയായിരുന്നു അച്ഛൻ. ആരോ ഒരു എന്ത് പറഞ്ഞാലും അങ്ങോട്ട് തിരിച്ചൊന്നും പറയാതൊരു ആളായിരുന്നു. അങ്ങനെ അച്ഛൻ അച്ഛനും അച്ഛൻ്റെ അനിയനും കൂടി കൊടുങ്ങല്ലൂർ പോയതിനു ശേഷമാണ് ദേവി അച്ഛനെ കൂടി ഇഷ്ടപ്പെട്ട് വന്നതാണ് അന്നത്തെ ഇതിൽ.
ഇല്ല.
അപ്പോൾ ആപ്പനോട് പറഞ്ഞ്, ഗോപാല അമ്മ എൻ്റെ കൂടെ ഉണ്ട്, ഇനി ഒന്ന് പോയിട്ട് അവളോട് പറയാന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് പേടിയായിരുന്നു, ഒരു ബസ് മാത്രമേ, കൈതിരി ബസ് മാത്രമായിരുന്നു. കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞാലും പേടി സ്വപ്നമായിരുന്നു.
അതെ അതെ.
അപ്പോൾ അച്ഛൻ വരുമ്പോഴത്തേക്ക് അമ്മ കാൽമൂങ്കി പിന്നെ ഒരു പലക പടിഞ്ഞ് കത്തിച്ച് വിളക്കും കത്തിച്ച് ഒരു കിണ്ടിയിൽ വെള്ളം എടുത്ത് കൊണ്ടാക്കി. അപ്പോൾ അപ്പോഴത്തേക്ക് അപ്പൻ്റെ വെക്കിൽ തന്നെ അച്ഛൻ വാങ്ങി വന്ന് കൈ പിടിച്ചിട്ട് പടിഞ്ഞിട്ടകത്ത് കൊണ്ട് ഇരുത്തി കാല് കഴുകിയിട്ട് അങ്ങനെ ദേവി ആടി ഇരുന്ന് നന്ന് അന്നത്തെ ഇത്. പിന്നെ അച്ഛൻ പടിഞ്ഞിട്ടത്തന്നെ ഒരേ കടത്തായി. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് സുഹൃത്തുക്കളെല്ലാം പറഞ്ഞു, ഗോവിന്ദനാ കുതിരാട്ടത്ത് കൊണ്ടുപോകണം, ഒരു മാനസികമാണ്, അത് എന്താ പൈസ വേണമെങ്കിൽ നമ്മൾ തരാം എന്നെല്ലാം പറഞ്ഞാൽ അച്ഛൻ ആപ്പനോട് പറഞ്ഞു, ഓൻ്റെ പൈസ അവിടെ വെച്ചേക്കും പറ, അനക്ക് മാനസികല്ലേ എന്ന് പറഞ്ഞു. കിലോമീറ്റർ ദൂരത്തുനിന്ന് പറഞ്ഞ കാര്യം അച്ഛനും ഒരു ആപ്പനപ്പടം ഞെട്ടിപ്പോയി.
പറഞ്ഞു ഞെട്ടിപ്പോയി.
അപ്പോൾ അതിനുശേഷം അച്ഛൻ പറഞ്ഞു, ഞാൻ നാളെ ഒരു സ്ഥലം കാണിച്ചു തരുമ്പോൾ അനക്കത് വിട്ടു തരുമെങ്കിൽ ഞാൻ ആരാന്ന് പറഞ്ഞുതരാമെന്നാണ്. ആ അവർ അച്ഛനനിമാർ രണ്ടാളും സമ്മതിച്ച്. അങ്ങനെ അച്ഛൻ രാവിലെ കുളിച്ച് മാറ്റിയിട്ട് ഈ ഇപ്പം കാണുന്ന ക്ഷേത്രത്തിൻ്റെ സ്ഥലത്ത് ഒരു വടി കൊണ്ട് വരഞ്ഞു കൊടുത്ത സ്ഥലം.
വടിയുണ്ടോ?
ആ എന്നിട്ട് അച്ഛൻ തന്നെയാണ് ഓരോ നിയോഗത്തിലും ഓരോ സങ്കല്പങ്ങൾ എടുത്തു വെച്ചത്. അത് സ്വർണ്ണപ്രശ്ന വിധിയിൽ മാറ്റാൻ പാടില്ല എന്ന് പറഞ്ഞ് അതേ സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോൾ ഉള്ള എല്ലാ സങ്കല്പങ്ങളും. അതിപ്പോൾ ഉയർത്തി കെട്ടിന്നേ ഉള്ളൂ. അന്നൊരു ഒറ്റ കല്ലിനുള്ളിൽ സങ്കല്പിച്ചതാണ്.
കല്ലിനോട് ആ പേരെന്താണ്?
എൻ്റെ ഒരു പവിത്രൻ ആ
പവിത്രൻ. പിന്നെ ഏകദേശം അമ്പലത്തിൽ ഏകദേശം ഒരു നൂറ് വർഷത്തിന് മേലെ എന്തായാലും ഉണ്ടാവും.
പഴക്കമുണ്ടാവും.
ഉണ്ടാവും.
പക്ഷേ ഞാൻ ജനിക്കുന്നതിന് മുമ്പേ അച്ഛൻ കൊടുങ്ങല്ലൂർ പോയതിന് ശേഷം പിന്നെ കൊടുങ്ങല്ലൂർ അമ്മേൻ്റെ അടുത്ത് പോയിട്ട് ആപ്പനോട് പറഞ്ഞ് ഇവിടെ ബസ് അന്നേരം കൈതരി ഒരു ബസ്സേ ഉള്ളൂ.
ആ കൈതേരി
ആ ബസ് ഇവിടെ ഇറങ്ങിയപ്പോൾ അച്ഛൻ പറഞ്ഞ് അമ്മ എൻ്റെ കൂടെ ഉണ്ട്, ഇനിയൊന്ന് പോയി ഓളോട് പറയാൻ പറഞ്ഞു.
പറഞ്ഞു.
അമ്മയോട് പറയാൻ പറഞ്ഞു.
ആ
അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞുതരാം. അമ്മ അപ്പോൾ വേഗം കാലും മുഖം കഴുകി ഒരു പലക എടുത്ത് പടിഞ്ഞിട്ടത്ത് വെച്ച് കിണ്ടിയിൽ വെള്ളവും എടുത്ത് ഒരു വിളക്കും വെച്ച്.
വെച്ച് എടുത്ത്
അങ്ങനെ അച്ഛൻ ഒന്ന് ഓടി വന്നേ പാടിനെ കാലിന് വെള്ളം വെച്ച് കൈയും പിടിച്ച് പടിഞ്ഞിട്ടത്ത് ഒരു പലയമ്മ കൊണ്ട് ഇരുത്തിയതാണ്.
ആ
അപ്പോൾ അത് ഇരുത്തിയത് കൊണ്ട് ദേവി അടി കുടിയിരുന്നു.
കുടിയിരുന്നു.
അങ്ങനെയാണ് അതിൻ്റെ ഐതിഹ്യം വരുന്നത്.
ഐതിഹ്യം വരുന്നത്.
അപ്പം പിന്നെ അച്ഛന് പടിഞ്ഞിട്ടത്തന്നെ ഒരേ കടത്തവും ഇതും. അപ്പോൾ ഇവിടെ അച്ഛൻ അറിയുന്ന ആൾക്കാർ ഇവിടെ ചെമ്മിമാരുണ്ട്.
അറിയുന്ന അറിയുന്ന ആ ആ
അവർ പറഞ്ഞ് ഓന് കുതിരാട്ടത്ത് കൊണ്ടുപോകണം മാനസികമാണ്.
ആ റോട്ടുമെന്ന് പറഞ്ഞു.
അങ്ങനെ റോട്ടുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ അച്ഛൻ ആപ്പനോട് ഇവിടെ പറയും, ഓൻ്റെ പൈസ പൊട്ടിയിൽ വെച്ചേക്കാൻ പറ, അനക്ക് മാനസികം എന്നല്ലേ പറഞ്ഞ, അന്നേരമാണ് ആപ്പൻ ഞെട്ടുന്നത്.
ആ ഞെട്ടുന്നത്.
അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞ ശേഷം പിന്നെ കുറേ കഴിഞ്ഞാൽ ഞാനൊരു സ്ഥലം കാണിച്ചു തരാം, അത് നമുക്ക് വിട്ടുതരും ചേച്ചി, അന്നേരം ഞാൻ പറഞ്ഞുതരാം.
ആ
പിന്നെ ഒരു ഒരാൾ കൊടുങ്ങല്ലൂരിലെ ഭരണിപ്പാട്ട് പാടിയ അച്ഛനിങ്ങനെ ആടി ഉറങ്ങി കഴിഞ്ഞേരം പിന്നെ അവർ പറഞ്ഞ് നമ്മൾ അവർക്ക് ആളെ മനസ്സിലായി, അപ്പോൾ സ്ഥലം തരാൻ തന്നെ.
ഭരണിപ്പാട്ടിൽ ആ അറിഞ്ഞു. ആ ആളെ മനസ്സിലായി.
അങ്ങനെ രാവിലെ എണീറ്റ് കുളിച്ച് വന്ന് ഒരു വടിയെടുത്ത് വരഞ്ഞെടുത്ത സ്ഥലമാണ് ഇപ്പൊ ഈ കാണുന്ന ഈ ക്ഷേത്രം.
കാണുന്ന സ്ഥലം ക്ഷേത്രം അല്ലേ?
അന്ന് അച്ഛനെടുത്ത് വെച്ച സങ്കല്പങ്ങളാണ്. ഒരു കല്ല് ചെങ്കല്ലില്ലേ, അത് ഓരോ സമയത്ത് എടുത്തു വെച്ച കല്ല.
ചെങ്കല്ല് എടുത്ത് വെച്ച കല്ല്
അത് നമ്മളോട് സ്വർണ്ണപ്രശ്നം വെച്ച മുല്ലപ്പള്ളി നാരായണ നമ്പൂതിരിയാണ് ഇവിടെ പ്രശ്നം വെച്ച മുക്കത്ത്.
പ്രശ്നം വെച്ചത്.
അയാൾ വെച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ കല്ല് തൊടാൻ പാടില്ല, ആ ദേവി ശരീരത്തിലുള്ളതോ അത്രയും ചൈതന്യത്തിൽ എടുത്തു വെച്ച അതൊരു തത്ശാസ്ത്ര പ്രകാരത്തിലും അത് ഉൾക്കൊള്ളാനോ നിർണ്ണ നിർണ്ണയിക്കാനോ പറ്റൂല, അത് അങ്ങനെ തന്നെ കയറണം തന്നെ.
ചൈതന്യത്തിൽ എടുത്ത് വെച്ച കൂടെ അങ്ങനത്തെ
അങ്ങനെ ആ കല്ലിനെ ഞാൻ മാറ്റിയിരുന്നു, വേറെ പുറത്തിങ്ങോട്ട് മാറ്റിയിരുന്നു.
മാറ്റി
എന്താ ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പ്രശ്നങ്ങളും കാര്യം.
ഭയങ്കര അസ്വസ്ഥതകളും കാര്യങ്ങളെല്ലാം
അപ്പോൾ അങ്ങനെ നമ്മുടെ ചങ്ങായി ഉണ്ട് പറഞ്ഞ് നമുക്ക് സ്വർണ്ണപ്രശ്നം വെക്കണം എന്നിട്ട് അത് മുല്ലപ്പള്ളി നാരായണ നമ്പൂതിരിയുടെ വന്നിട്ട് സ്വർണ്ണപ്രശ്നം.
വരുന്നത്.
അപ്പോൾ അത് വീണ്ടും ഇങ്ങോട്ടാക്കാൻ വേണ്ടി വെള്ളച്ചാല് രാഘവേട്ടനെ കണ്ടത്.
വെള്ളച്ചാൽ
വെള്ളച്ചാല് രാഘവേട്ടൻ കുറ്റിയടിക്കാൻ. അപ്പോൾ ഓറ് വന്നിട്ട് പിന്നെ അവിടെ നടയിൽ നിന്നേരം ഓറ് പറഞ്ഞ് ഇവിടെ ഇല്ലേ ഗുരു വേണ്ടെന്നാണ്. നമ്മൾ നമ്മളാ ആദ്യം പറഞ്ഞില്ല.
പത്തൊന്ന്
അപ്പോൾ ഓറങ്ങനെ പറഞ്ഞാണ് നമ്മനെ അറിയില്ല അന്ന ഇവിടെ ഗുരു എന്നാണ്. അങ്ങനെ അവിടെ ദേവിനെ നോക്കിയിരിക്കുന്നതായിട്ടാണ് ഗുരുവിനെ സങ്കല്പിച്ചത്.
ഗുരുവിനെ സങ്കല്പിച്ചത്.
അപ്പോൾ അവനോട് ഇവിടെ മാന്തുന്നതാണ്. അവിടെ മാന്തി നോക്കുമ്പോൾ രണ്ടു കൊല്ലം മുമ്പേ പറിച്ച കല്ലിന്റെ കലയുണ്ടല്ലോ, ആ നനവ് അവിടെ തന്നെ അങ്ങനെ നിൽക്കുന്നുണ്ട്.
അല്ല,
അപ്പോൾ ഓറ് പറഞ്ഞ് നിങ്ങൾ ഭാഗ്യവാനാരാ, ഇത് ഇവിടെ നനവ് പോയിട്ടില്ല, ഇവിടെ തന്നെ എന്നിട്ട് അവിടെ തന്നെ കുറ്റിയടിച്ച്. അങ്ങനെ ഗുളികനും കുട്ടിച്ചാത്തൻ്റെയും സ്ഥാനം മാറ്റി നിർത്തിയിട്ട് അതേ സ്ഥാനത്ത് തന്നെ അച്ഛനെടുത്ത് വെച്ച അതേ സ്ഥാനത്ത് തന്നെ ഓറ് തന്നെ വീണ്ടും അടിച്ചു തന്നു. അങ്ങനെയില്ലാന്ന് ഇപ്പം ഈ കാണുന്ന ഇത് ഇത്
ഇത് ഇത് വരുന്നത്. പിന്നെന്ന് വെച്ചാൽ ഇവിടെ എല്ലാ മാസവും പിന്നെ സംക്രമം മാത്രം നടക്കും അല്ലേ?
സംക്രമ പൂജ എല്ലാ മാസവും രാവിലെ വൈകുന്നേരം പൂജയുണ്ട്.
അത് നടക്കും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ ആ വൈഫ് പറഞ്ഞ പിന്നെ ഞായറാഴ്ച മറി മറി വെത്തൽ തേങ്ങ മുട്ടൽ ലക്ഷണങ്ങൾ പറഞ്ഞു.
മുതൽച്ചിനെ പേര് വെച്ച് പൂജ. ആ ചൊവ്വയും വെള്ളി തേങ്ങ മുട്ടിയിട്ട് ലക്ഷണങ്ങൾ പറഞ്ഞു കൊടുക്കും.
പിന്നെ ഞായറാഴ്ച മറി മറി വെത്തൽ ആ ആ ദോഷം അത് വൈ വൈകിട്ടാണ്.
ഞായറാഴ്ച മറിവത്തിൽ തിരികെയും അത് ദോഷങ്ങൾ തീർക്കലാണ്. വൈകുന്നേരം എല്ലാം വൈകുന്നേരം നമ്മൾ കൂലിപ്പണിക്ക് പോകുന്നതാണ്.
ആ ഇല്ല, അതല്ല അതല്ല നമുക്ക് ആ ആ വൈകുന്നേരം.
നമ്മൾ ഈ പൈസ നമ്മൾ ഉപ ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല.
ഇതിപ്പോ പിന്നെ നിങ്ങളെ പിന്നെ ഈ കുടുംബക്ഷേത്രമായിട്ടാണ്, അപ്പൊ ട്രസ്റ്റാ ട്രസ്റ്റായിട്ടാണോ?
ആ കുടുംബക്ഷേത്രം, ആ ട്രസ്റ്റ് തന്നെ.
പിന്നെ തെയ്യത്തിൻ്റെ സമയത്ത് അന്നദാനം ഉണ്ടാവും.
ആ അതുണ്ട് അതുണ്ട്.
അതല്ല മൂന്ന് അന്നദാനം, ബാക്കി മൂന്ന് ദിവസത്തെ ആ ആ ആ ദൂരെ നിന്ന് വരുന്ന ആൾക്കാരുണ്ടാവും,
മൂന്ന് ദിവസത്തെ നമ്മൾ ഒരു ദിവസമാണ് മെയിനായിട്ട് അന്നദാനം. പക്ഷെ മൂന്ന് ദിവസം ഉണ്ട് നമുക്കിടാം. മൂന്ന് ദിവസം ഉണ്ട്. എന്ന് വെച്ചാൽ ദൂരെ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അത് നമ്മൾ തെയ്യക്കാരുടെ ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പതോളം തെയ്യക്കാരുണ്ടാവും.
തെയ്യക്കാരുണ്ടാവും.
അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കും. പിന്നെ അതുകൂടാതെ ഇവിടെ പുറമേ ദൂരെ നിന്ന് വരുന്ന ആൾക്കാർക്ക് നമ്മൾ വിളിച്ചിട്ട് നമ്മൾ അവിടെ ഇങ്ങനെ രണ്ട് ഭക്ഷണം ഉണ്ട് പോയി കഴിച്ചെന്ന് പറയും.
പുറമേ നിന്ന് വിളിച്ചിട്ട്
അങ്ങനെ ഒരു ഇത് ഒരു നമ്മുടെ ധാരണയിൽ അങ്ങനെ നീക്കിക്കൊണ്ടു അല്ല.
അയ്യോ ആയിക്കൊണ്ട്. അല്ല അല്ല ഗുരുമുത്തപ്പൻ, ആ ആ ഗുളികൻ, കാളി,
ആ ഗുരുമുത്തപ്പൻ, പിന്നെ ഗുളികൻ, വസൂരിമാല, കാളി, ഭൈരവൻ, ഘണ്ടാകർണൻ, പൊട്ടൻ, കൊർത്തി, നാഗകാളി, ഗുരുകാർണൂർ
നാഗക്കാളി, ഗുരുവാണ്
കുട്ടിച്ചാത്തനുണ്ട്.
കുട്ടിച്ചേട്ടൻ. അപ്പം മെയിൻ ബസ് സ്റ്റാൻഡ് നമ്മൾ പിന്നെ ഭദ്രകാളി, കൊടുങ്ങല്ലൂരിലെ ഭദ്ര ഏടിയില്ല.
ആ കൊടു കൊടുങ്ങല്ലൂരിലെ ആ ആ അത് ഏടിയില്ല, രണ്ടാളൊരു ഒരു കോവിലിൻ്റെ ഉള്ളിൽ ഏടിയില്ല.
ആ ആ ഇതാണ്, ആ ഒരു കോവിലുള്ളതാണ്. പിന്നെ കൊല്ലത്തുനിന്ന് കൊടുങ്ങല്ലൂർ ഇവിടുന്ന് പോക്കണ്ട പോകണ്ടല്ല, പറഞ്ഞേക്ക് പോകണ്ടല്ല.
ആ പോക്കുണ്ട് പോക്കുണ്ട്, ഭരണിക്ക് പോക്കുണ്ട്.
അതേപോലെ ആ നമ്മളെ പിന്നെ ഭാര്യേൻ്റെ ബന്ധത്തിൽ തന്നെയുള്ള ഒരു അവരെ ക്ഷേത്രമുണ്ട്, പിന്നെ മണോലിക്കാവ്, മണോലിക്കാവ്.
നമ്മൾ ഇവിടെ വണ്ടി ആക്കി പോക്കുണ്ട്. മണ്ണൊളിക്കാവാ. ആ
അവിടെ പിന്നെ വേറെ ഭാര്യേൻ്റെ പിന്നെ
പിന്നെ മൂന്ന് ദിവസം വെള്ളത്തിലിടും.
വെള്ളത്തിൽ
ഒരു ദിവസം വെള്ളത്തിലിട്ട് കഴുകി അതിൻ്റെ ഒട്ടിപ്പിടിച്ച എല്ലാം പൊട്ടിച്ചിളക്കിയിട്ട് നല്ലോണം ഇളക്കി ഇളക്കി മറിക്കും.
ആ എല്ലാം പിടിക്കും,
രാവിലെ മറിക്കും. അതുപോലെ വൈകുന്നേരവും വെള്ളം പുതിയ വെള്ളം ഒഴിച്ച് മറിക്കും.
മറിക്കും.
അങ്ങനെ മൂന്ന് ദിവസം അതിന് സ്ഫുടം ചെയ്യാന്ന് പറയും.
ആ സുട സുടം ചെയ്യും.
അത് ആ ആ മൂന്ന് ദിവസം അതിനെ വെള്ളം കഴുകി മറിച്ചിട്ട് ഊറ്റിയിടും.
ആ വെള്ളം കഴുകി മറിച്ച് കൂട്ടി
എന്നിട്ട് നമ്മൾ ചെത്തിയിട്ടിട്ട് പച്ച മഞ്ഞൾ ചെത്തിയിട്ടിട്ട് ഉണക്കിയിട്ടാണ് പൊടിക്കുക.
പൊടിക്കും. ആ അത് മണ്ണ കൊടുക്കുന്നത്.
നമ്മൾ കൊടുക്കുന്നത് പ്രസാദമായിട്ട് കൊടുക്കുന്നത്. മഞ്ഞളിന് ഭയങ്കര ഗുണമുണ്ട്.
പ്രത്യേക ആ അതാ അതാ പറഞ്ഞ അതാണ് പുഴുങ്ങിയിട്ട് അതിൻ്റെ ഗുണം.
നമ്മൾ പുഴുങ്ങിയിട്ട് കൊടുക്കുന്ന മഞ്ഞളിന് അതിൻ്റെ ഇത് ഗുണം പോയി ഗുണം പോയി. അപ്പോൾ ഇത് പച്ച പച്ചയെ തന്നെയാണ്.
ഇത് ഇത് പച്ച പച്ച വെള്ളം ഇത് വെള്ളത്തിലിട്ടിട്ടാണ് ആ ഉണ്ടുള്ളൂ.
അത് അപൂർവ സ്ഥലങ്ങളിലേ ഉള്ളൂ, എല്ലായിടത്തും അങ്ങനെ ചെയ്യുന്നില്ല.
പുഴുങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇത് പോയി, അതിൻ്റെ ഇത് പോലോ
ആ എല്ലായിടത്തും അങ്ങനെ ചെയ്യുന്നില്ല. എല്ലാവരും പാക്കറ്റ് വാങ്ങിയിട്ടാണ് ചെയ്യുന്നത്. നമ്മളെ അച്ഛനുള്ള സമയത്ത് അങ്ങനെ ചെയ്ത് അച്ഛൻ കാണിച്ചു തന്ന അതേ ഇതിൽ നമ്മൾ ഇപ്പോൾ ചെയ്യുന്നത്.
കാണിച്ചാൽ
നൂറ്റി അമ്പത് മഞ്ഞളോളം ഒരു കൊല്ലം ചേല പൊടിച്ചൊക്കെ ഉണ്ട്.
പൊടിച്ചു വെക്കുന്നത്.
അത്
ഏകദേശം ഒരു തെയ്യ എനിക്കൊന്നൊരു ആയിരത്തിനാളെ മേലെ എന്തായാലും ഉണ്ടാവില്ലേ ദൈവത്തിന് അല്ലേ?
ആയിരത്തി ജാസ്തി ഉണ്ടാവും, ആയിരത്തി ജാസ്തി ഉണ്ടാവും.
എന്തായാലും ഉണ്ടാവില്ലേ അല്ലേ?
രണ്ടായിരം ആൾ ഭക്ഷണം നമ്മളിവിടെ വെക്കല്.
പറഞ്ഞ് ഇത് പ്ലാൻ ചെയ്യുന്നു.
രണ്ടായിരം ആളെ ഭക്ഷണം വെച്ചാൽ കുറച്ചങ്ങനെ ബാക്കിയുണ്ടാവും.
തെയ്യത്തിന് പിന്നെ ഇത് ആള് ഇതാ കൂടുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും ചില സ്ഥല സൗകര്യം കൊണ്ട്.
സ്ഥല സൗകര്യം കുറവുണ്ട്.
ആ അങ്ങനെ ഒരു ഇതുണ്ട്.
അത് അങ്ങേപ്പുറത്തെ റോഡ് നമ്മളെ സ്ഥലത്തിന്റെ ഭാഗമാണ് വരുന്നത്, പകുതി ഭാഗം കാലം.
വരുത്തി വരുന്ന ആ നടുവിലെ റോഡ് വന്നോണ്ട് മുറിഞ്ഞു വരിക്കും അല്ലേ?
അപ്പൊ അവരെ പറ്റിച്ചിട്ട് ആ അവര് അവരെ സ്ഥലം സ്ഥലത്ത് നമുക്ക് ശേഷത്തൊരു അടന്നു കൊടുത്തിരുന്നു. അടന്നു കൊടുത്ത് പിന്നെ അവര് ഇത് പിന്നെ വയ്യ നമ്മളെ കൈമലായി പോകുമെന്ന് ചോദിച്ചിട്ടാണ്. അതല്ല ഇപ്പൊ അത് പാടി തന്നെ ചെയ്യാ.
അതന്നെ
ഇപ്പൊ അത് ഒറിജിനൽ തന്നെ ആവൂല, കൊടുക്കാൻ പറ്റില്ല ഈ പൈസക്കൊന്നും.
അതന്നെ.
അതുകൊണ്ട്.
അവരെഴുതി തന്നെയാണ്. അവർ പറഞ്ഞു ഇത് അമ്പലത്തിന്റെ വരുമാനം ആയിക്കോട്ടെ എന്നിട്ട് എഴുതിയിട്ട് അവരോട് വന്നിട്ടേനു.
ആ അങ്ങനെ വേണ്ടിയിട്ട് ആ എന്നിട്ട് ആ പറഞ്ഞിട്ട് അവർ ബുക്ക്
മറ്റേ അനിയത്തി പറഞ്ഞു കേട്ടിട്ട് കോഴിക്കോട് നിന്ന് തിരുനെല്ലിയിലേക്ക് പോകുന്ന ആൾക്കാർ ഇവിടുത്തെ ഡെക്കറേഷനും കാര്യങ്ങൾ കണ്ടിട്ട് ഒരു വലിയൊരു ക്ഷേത്രം നമുക്കവിടെ തൊഴുതിട്ട് പോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ വന്നത് ഒരു മൂന്ന് മൂന്നരക്ക്.
കാര്യങ്ങൾ ആ മൂന്ന് ആ
അങ്ങനെ പൊട്ടൻ ദൈവം അവിടെ മേലേരിയിലേക്ക് കിടക്കുന്നുണ്ട്.
കട
അപ്പോൾ വണ്ടി നിർത്തിയപ്പോൾ അവരിങ്ങനെ നോക്കിയിട്ട് അവരെ വിളിച്ച് വിളിച്ച് പറഞ്ഞു എന്നെ തൊഴുതിട്ട് പോകാന്ന് വെച്ചാൽ വിഷ്ണുപാദത്തിലേക്ക് പോകുന്നല്ലേ നിങ്ങൾ ബലിയിടാൻ പോകുന്നതാണ്, എന്നെ കണ്ടിട്ട് പോകാന്ന് വെച്ചിട്ട് വന്നില്ലേ എന്നാണ്.
വിളിച്ച അതെ
അങ്ങനെ അവർ ഞെട്ടിപ്പോയി അത്.
ഞെട്ടിപ്പോയി.
എന്നിട്ട് അവർ കൊല്ലത്തിൽ വിളിക്കലുണ്ട് ഏത് സമയത്താണ് നമ്മൾ നമ്മൾ തക്കുറി അന്ന് മാർച്ച് ഒന്നുണ്ട് ഫെബ്രുവരി ഇരുപത്തെട്ട് കുംഭമാനോട് പതിനേഴ് പതിനെട്ടിന് നമ്മൾ തീ ഉണ്ടാകാന്നാണ്.
കൊല്ലത്ത് വിളിക്കണ്ടേ? ആ ആ ചെയ്യുന്നുള്ള മാറ്റി ആ പതിനെട്ട് പതിനെട്ട് ആ അങ്ങനെ അങ്ങനെ അവർ അവരൊരു അനുഭവം.
അങ്ങനെ കൊല്ലത്തിൽ അവർ എത്തുന്നു.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യ ഭാര്യ പറഞ്ഞായിരുന്നു വെച്ചാൽ ഇവിടെ പല ആൾക്കും മറി കൊത്തിയിട്ടുള്ള കുറേ അനുഭവങ്ങളും കാര്യങ്ങളെല്ലാം. പിന്നെ നിങ്ങളായിട്ട് അത് അതന്നെ ഒരു വലിയ ഇതാണ് വെച്ചാൽ ആ തിരിയുന്നില്ല അത്
തിരിയൊരു വലിയ അനുഭവമാണ്. ഇരുപത്തൊന്ന് പിന്നെ ഞാൻ ഇവർ മദ്യപിച്ചിട്ടുണ്ട്, നിങ്ങൾ നാഗത്തിനൊക്കെ പോയി മാപ്പ് പറയണം. എല്ലാവരും കൂടി വെറ്റടക്കം വെച്ച് അവിടെ വന്ന് മാപ്പ് പറഞ്ഞ ശേഷമാണ് ഇയാൾ ഒരു ഞെരക്കം വന്നത്.
നേരത്തെ
ആ അതിനുശേഷം ഉച്ച രാവിലെ ഒമ്പത് ഒമ്പതര പത്ത് മണിക്കായിട്ട് പിന്നെ പന്ത്രണ്ടരക്കാന്ന് അയാൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത്.
വെള്ളം കുടിക്കുന്നു.
അതിനെ കൈപൊന്തുന്നില്ല, ഒരാൾ പിടിച്ച് ഒഴിച്ചു ഇതായി കൊടുക്കുന്ന. അതിനുശേഷം അയാൾ തെയ്യം കിട്ടിയില്ല. ഇതിന് മേലൊരു പാറയുണ്ട്, മൂത്താന പാറ ഉണ്ട്.
മൂത്താനപ്പാറ
അത് ഇതിന് മേലോട്ടാണ്. അപ്പൊ എന്റെ അതിന്റെ എന്തോ ഒരു ഭാഗമായിട്ടാണ് ഇവിടെ അന്ന് മൂത്താനക്കാവ് എന്ന് വന്നത്.
ഭാഗ ഭാഗമായിരിക്കും മൂത്താനക്കാവുന്നത്
ഇതിന്റെ ഒരു മൂത്തോനക്കാവ് എന്നിട്ട് പുറക്കണിക്കാവുണ്ട്.
പുറക്കണ്ടിക്കാവ്.
ആ അവിടെ ഉണ്ട് ഒരു ഒരു കാവ്, അതും ഇത് തന്നെയാണ്, ഭഗവതി തന്നെയാണ് പുറക്കണ്ണിക്കാവ്.
ആ കാവ് ഭഗവതിനെ അല്ലേ?
ചില ആൾക്കാർ അറിയാണ്ട് അങ്ങോട്ടായി പോരുന്നുണ്ട്, എന്നിട്ട് ആടെ തിരിച്ചിങ്ങോട്ട് വരുത്താം.
അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ഇവിടെ താഴെ ഒരു കുളമില്ലേ ക്ഷേത്രത്തിൻ്റെ?
ആ ഉണ്ട്.
അത് ക്ഷേത്രവും തമ്മിലുള്ള ദേവി ദേവി കുളിച്ച ആ അവിടുന്ന് ദേവി കുളിച്ചിട്ട് കുളിച്ചെഴുന്നള്ളത്തായിട്ട് വരിക.
അത് ദേവി കുളിച്ചെഴുന്നിടത്ത് ഒരു സ്ഥലമാണത്. അതിപ്പോൾ ആടെന്നാണ് അതിൻ്റെ കുളിച്ചിട്ട് ആ ആ ആ അത് ഒന്നാമത്തെ ദിവസം അവിടെ നിന്ന് കുളിച്ചെഴുന്നിടത്ത് വന്നിട്ടാണ് എടുത്ത് വെള്ളാട്ടവും കാര്യങ്ങളും ഉണ്ടാകുക.
കുളിച്ചെഴുന്നള്ളത്തായിട്ട് ആ വെള്ളാട്ടം കാര്യങ്ങളൊക്കെ അതോടെ അന്നത്തെ
അതോടെ കഴിഞ്ഞ് അന്നത്തെ ഒന്നാമത്തെ ദിവസം. പിന്നെ രണ്ടാമത്തെ ദിവസം വൈകുന്നേരം പിന്നെ തുടങ്ങും. ദേവി കുളിച്ചെഴുന്നിടത്തുള്ള ഒരു കുളമായിട്ടാണ് ഇത് സങ്കല്പിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മുടെ കൈമലല്ല, പുറമേയുള്ള കൈമലാണുള്ളത്. അപ്പോൾ ഉത്സവത്തിന് മാത്രം നമ്മളത് സൗകര്യമാക്കി ചെയ്യും. ഇവിടെ ഇവിടെ ഈ കുളത്തിലെ വെള്ളം ഒരിക്കലും പറ്റില്ല. ഇത് നല്ല നീല കളറായി ഉച്ചക്ക് സമയത്തെല്ലാം ഭയങ്കര വെള്ളത്തിനൊരു നല്ല നീല കളറായിട്ടായിരിക്കും കാണുക.